അനുരാഗലോലരാത്രി വരവായി നീലഗാത്രി, അനുരാഗലോലരാത്രി വരവായി നീലരാത്രി. ഹായ് ഹായ് കുട്ടീസ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പോയോ? ഹായ് അശ്വതി, ഹായ് ഹുയ്, ഹായ് ഹുയ് അച്ചൂസേ.
ഷറഹേ ഹായ് ഹായ്. ചേച്ചി പെണ്ണേന്ന് വിളിക്കുന്നുണ്ട്. അഞ്ജന പൊന്നു ഹായ് പൊന്നു ഹായ് ഹായ്. ഞാൻ ഒന്നും കഴിച്ചില്ലടാ, എനിക്കിന്നെന്തോ തീരെ മൂടില്ല, അതുകൊണ്ട് കഴിച്ചില്ല. ഇന്ന് വേണ്ടാന്ന് വെച്ചു. എന്താ കഴിക്കുന്നതെന്ന് ഒരു സാധനം ദേവുവിന്റെ, ദേവു ഉറങ്ങിയ സമയത്തിന് കട്ടെടുത്തതാ. ദേവു ഉണർന്നിരുന്ന എനിക്ക് തരത്തില്ല. കട്ട് തന്നെ രാത്രി എല്ലാരും ഉറങ്ങിയ സമയത്ത്. നല്ല അമ്മ അല്ല പിന്നെ എനിക്ക് വേണ്ട, ചോറ് വേണ്ടാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് വിശപ്പായി. നല്ല സമയമെന്ന്. സമയത്തിന് മുമ്പ് എന്താ കുഴപ്പാ? അശ്വതി ഫുഡ് കഴിച്ചോ? ഹായ് കൂട്ടുകാരെ, 48 പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. എന്റെ നെറ്റ് പെട്ടെന്ന് കഴിയും കേട്ടോ, അതിന് മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. കുറേ ദിവസമായിട്ട് എനിക്ക് സപ്പോർട്ടിങ് കുറവാണ്. എന്റെ വാച്ച് അവറൊക്കെ നന്നായിട്ട് കുറഞ്ഞു. എനിക്ക് നേരാൻ വണ്ണം ലൈവ് ഇടാൻ പറ്റുന്നില്ല. എന്റെ വാച്ച് ടവറൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അതുകൊണ്ട് പ്ലീസ് കൂട്ടുകാരെ, ചക്കരകളെ, നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വേഗം ആവട്ടെ, വേഗം ലൈക്ക് അടിക്കുക. കൂടിപ്പോയാൽ അരമണിക്കൂർ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും കിട്ടുന്ന അത്രയും സമയമുണ്ടല്ലോ. 85 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. നല്ല സമയം. എന്റെ റീൽ ആ കണ്ട് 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 കണ്ടടി. അതെന്നാ അങ്ങനെ എനിക്കറിയത്തില്ലടാ. എനിക്കിപ്പം നെറ്റ് ഭയങ്കര പ്രശ്നമാണ്. പോളേട്ടാ ഹായ് പോൾ, കുറേ ദിവസമായില്ല കണ്ടിട്ട്, ലൈക്ക് ഏഴാമത്തേന്ന് പറയുന്നുണ്ട്. അതെന്നെ അശ്വതി കൊള്ളാമോന്ന്. പിന്നെ കൊള്ളാതെ നിന്റെ റീലൊക്കെ പൊളിയാടി, എല്ലാം സൂപ്പറാ. അതൊക്കെ കാണുമ്പം പിന്നെ എന്റെ ചാനൽ തുറന്നു നോക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്, ഞാനെന്തോ ഈ കാണിച്ച് വെച്ചേക്കണേന്ന് തോന്നും.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കടേ പ്ലീസ്. 72 പേരുണ്ടല്ലോ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. എനിക്കിപ്പം നെറ്റ് കഴിയും. എന്നാലും അങ്ങനെ തന്നെ, എന്നാലും അങ്ങനെ തന്നെയെന്ന്. ഓ, വെറുത്തുന്ന്. വെറുതെ വെറുതെ അല്ല, സത്യം ശരിക്കും അടിപൊളി ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണ്. പൊന്നൂസും പൊന്നൂന്റെ ചേട്ടനും കൂടെ ഗുരുവായൂർ പോയേക്കുക. അവള് ഗുരുവായൂർ കേശവനെ, ഗുരുവായൂർ കേശവനല്ലല്ലോ, ആനക്കൊട്ടിലിൽ പോയിട്ട് അവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്തിട്ടേക്കുന്നുണ്ട്. ആണോന്ന് ശരിക്കും അശ്വതി അടിപൊളി അടി. നിന്റെ ആക്ടിങ് സൂപ്പറായിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല അഭിനയിക്കാൻ. ഞാൻ എന്തൊക്കെയാ കാണിച്ചു വിട്ടെ, എനിക്ക് അങ്ങനെ ഒന്നും കാണിക്കാൻ അറിയത്തില്ലടാ. റോജേഴ്സ് ലൈവ് തുടങ്ങി എന്ന് പോയി. ആ, അതറിയത്തില്ല. അവള് വീഡിയോ ഒക്കെ ഇട്ടേക്കുന്നുണ്ട്. അവളെ ഹസ്സാണ് വീഡിയോ എടുക്കണം. ഐശ്വര്യ ഹായ് പറയുന്നുണ്ട്. ഹായ് ഐശ്വര്യ കുട്ടി, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് പ്ലീസ് പ്ലീസ്, 59 പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. എനിക്ക് വേഗം നെറ്റ് കട്ടാവും. അതിന് മുന്നേ നിങ്ങൾ എനിക്ക് പെട്ടെന്ന് വേഗം ഒരു 100 ലൈക്കെങ്കിലും ആക്കി താട്ടോ. എനിക്കൊരു ആക്ടർ ആവാൻ ആഗ്രഹം. സത്യമായിട്ട് അശ്വതി സൂപ്പറായിട്ടുണ്ട്. ഞാൻ വെറുതെ പറയണല്ല. സ്നേഹ വർഗീസ് ഹായ് സ്നേഹ. സ്നേഹ ഹലോ പറയുന്നുണ്ട്. ചേച്ചി എന്താ പറ്റിയതെന്നു. അതാരാണ്? ജമീല. ജമീല കുറേ ദിവസമായിട്ട് എൻ്റെ ചാനലിൽ വരുന്നുണ്ടല്ലോ. അതോ ഫസ്റ്റ് ടൈം ആണോ? വേറൊരു ജമീല വന്നിട്ടുണ്ട്. ചെറുതല്ലേ അങ്ങ് എന്തൊരു ചെറുതിലേ അങ്ങനെയാന്ന്. ആണാ? എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എന്താ കഴിക്കുന്നേന്ന്? അതാരാണ്? സഫൽ ഷാൻ. സഫൽ ഷാൻ. ഇതുവഴി എന്ത്? ഓ, നെറ്റ് തീർന്നു കേട്ടോ. ശ്ശി, എൻ്റെ ദൈവമേ, ഇതെന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയാൻ വയ്യല്ലേ ഈശ്വര. ഹായ് ചേച്ചി, how are you? Manju നന്നായിരിക്കുന്നടാ, സുഖമായിട്ടിരിക്കുന്നു.
യു എന്തൊരു അൺലിമിറ്റ് ഹായ് ഹായ്. എന്റെ ചേച്ചി കൊള്ളാമല്ലോന്ന്. ചേച്ചി ഹായ് പറയുന്നുണ്ട് ലിബിൻ. ലിബിൻ ഹായ്. ലിബിനെ കുറേ ദിവസമായില്ല മുത്തെ കണ്ടിട്ട്. അമ്മൂസേ ഹായ് ക്യൂട്ടേ എന്ന് വിളിക്കുന്നു. അമ്മൂസേ സുഖാണാ? ലിബിന 18-ാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Okay, thank you. Jameela sorry ചേച്ചി എന്ന്. സോറി ഒന്നും വേണ്ട കേട്ടോ. അമ്മൂസ് സുഖമാണോ ചോദിക്കുന്നത്. അമ്മൂസ് എനിക്ക് സുഖമാണ്. അമ്മൂസിന് സുഖമാണോ? അശ്വതി പോകല്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മൂസ് കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. ചോറ് കഴിച്ചില്ല. ദേവൂസിന്റെ മാതളം ഇങ്ങനെ കട്ട് നിന്നോണ്ടിരിക്കുക. ഇനി എപ്പോൾ വരും ചോദിക്കുന്നുണ്ട്. അശ്വതി ഹായ് പറയുന്നുണ്ട്. അമ്മൂസ് അൺലിമിറ്റഡ് പേരു എന്നാ ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്റെ പേര് ഷൈജ. ഷൈജ ഷൈജ ഷൈജ. അനിത അനിത ഹായ്. അനിത ഹായ് പറയുന്നുണ്ട്. ലിബിന ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിക്കാൻ. എനിക്ക് ഫുഡ് കഴിക്കാൻ മടിയായി ലിബിന. ഞാൻ ഒന്നും കഴിച്ചില്ല. എനിക്കെന്തോ ഇന്നൊരു മടി തോന്നി. അതോടെ ദേവൂസിന്റെ മാതളമൊക്കെ ഇങ്ങനെ മുടിച്ചു നിന്നോണ്ടിരിക്കുക. ഹായ് അമ്മൂന്ന് വിളിക്കുന്നുണ്ട്. അമ്മൂസ് ദേ എന്തോ മെസ്സേജ് ഡിലീറ്റ് ആക്കി. ലിബിന് ചേച്ചിക്ക് സുഖമാണോ ചോദിക്കുന്നുണ്ട്. ലിബിന ചേച്ചിക്ക് സുഖമാണടാ. ലിബിനെ കുട്ടി തനിക്ക് സുഖമാണോ? ചേച്ചിയെ കാണാൻ സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ എന്നാണോ? ഇപ്പോൾ അവിടുന്ന് അത് ലിബിനയ്ക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് തോന്നുന്നത് അങ്ങനെ. സുഖമാണ് ക്യൂട്ടേന്ന് പറയുന്നുണ്ട്. ഫെറാൻ എന്ന് പറയുമോ? സോറി ഫെറാൻ, സോറി ഫെറാൻ. ചേച്ചി നെറ്റ് തീർന്നു. തീർന്നടാ, തീർന്ന് തീർന്ന്. 100 MB കഴിഞ്ഞ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ 77 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് വേഗം ഒന്ന് ലൈക്ക് അടിച്ചാൽ ഇപ്പം കഴിയും, ഇപ്പം തീരും എന്റെ ലൈവ്, ഇപ്പം കഴിയും. കാരണം 100 MB കാണിച്ചു കഴിഞ്ഞ്. വിജി വിജി വിജയൻ ഹായ് ഹായ് വിജി. Belson Belson merry Christmas and happy new year in advance. Okay okay, തിരിച്ചും കേട്ടോ. എന്റെ വക merry Christmas and happy new year. ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാല്ലടാ, തീർന്നാ തീർന്ന് പോയി. Parvathi personal life, personal life. ആ അത് തന്നെ പാർവതി, പേഴ്സണൽ ഒന്നും നമുക്ക് ആരോടും പങ്കുവയ്ക്കാൻ ആഗ്രഹമില്ല അല്ലേ? ലിബിന എനിക്ക് സുഖമാണ് എന്ന് പറയുന്നുണ്ട്. സുഖമായിട്ടിരിക്കും മുത്തേ. ചേച്ചി ക്യൂട്ടാണെന്ന് പറയുന്നുണ്ട് അനിത. ആണോ? Thank യൂടാ. നൂർ നാസർ, നൂർ നാസർ ഹായ് നൂറേ. അനിത ഹായ്. അമ്മൂസ്, സജീന വന്നില്ല, ഇത്ത വന്നില്ല അമ്മൂസേ. ഇപ്പം ഇത്ത ഭയങ്കര ഉളപ്പാണ് കേട്ടോ. ഇത്ത ഇപ്പം ലൈവിലെങ്ങും വരാറേ ഇല്ല. വേഗം ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ദേ ഇപ്പം കഴിയും, ഇപ്പം ലൈവ് കട്ടാവും. ഇനി വരുമോ ചോദിക്കുന്നുണ്ട്. ഇനി എങ്ങനെ വരാനാടാ? ഞാൻ ചേച്ചി തമാശ പറഞ്ഞതല്ല, കാര്യമായി പറഞ്ഞതാ ചേച്ചി.